പരിശുദ്ധ റമദാൻ അതിൻ്റെ പൂർണ്ണമായ അർത്ഥത്തിൽ നിർവഹിക്കുവാൻ സാധിച്ചു എന്ന നിർവൃതിയോടെ ആശ്വാസത്തോടെ ഈദുൽ ഫിത്തറും ആഘോഷിച്ചു കഴിഞ്ഞ ഈ ഒരു അവസരത്തിൽ നമ്മുടെ ജീവിതത്തിൽ നിരന്തരം ഉണ്ടാകേണ്ടുന്ന സൂക്ഷ്മതയെ വിശുദ്ധ റമദാനിലൂടെ നാം ആർജിച്ചെടുത്ത ആ തഖ്വയെ എങ്ങനെയെല്ലാം നാം നിലനിർത്തേണ്ടതുണ്ട് എന്നുള്ളത് നാം ഏവരും ചിന്തിക്കേണ്ടുന്നൊരു കാര്യമാണ്. പരിശുദ്ധ റമദാൻ വിട പറഞ്ഞപ്പോൾ പൊതുവെ ജനങ്ങളെ രണ്ട് വിഭാഗമായി നമുക്ക് കാണുവാൻ സാധിക്കും. ഒരു വിഭാഗം ആളുകൾ വിശുദ്ധ റമദാനിലെ പോലെ തന്നെ തിന്മകളിൽ നിന്ന് വിട്ടുനിൽക്കുന്ന കാര്യത്തിലും നന്മകൾ സമയത്ത് നിർവഹിക്കുന്ന കാര്യത്തിലുമൊക്കെ സൂക്ഷ്മത പുലർത്തിക്കൊണ്ട് തന്നെ തുടർന്നുള്ള ദിവസങ്ങളിലും ജീവിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളാണ്. അള്ളാഹു ആ വിഭാഗത്തിൽ നമ്മയേവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. രണ്ടാമത്തൊരു വിഭാഗമുണ്ട്. അവർ വിശുദ്ധ റമദാൻ അവസാനിച്ചതോടുകൂടി ജീവിതത്തിൻ്റെ തന്നെ അവരുടെ പ്രവർത്തന മേഖലകളിലെ പല കാര്യങ്ങൾക്കും മാറ്റം വരുത്തിക്കഴിഞ്ഞു. വിശുദ്ധ റമദാനിൽ നിലനിന്നിരുന്ന ആ ഒരു സൂക്ഷ്മതയും തിന്മകളോട് അരുത് എന്ന ചിന്താഗതിയും പതുക്കെ മാറിത്തുടങ്ങി. പള്ളികളിലേക്കുള്ള ജമാഅത്തിന് കൃത്യസമയത്ത് എത്തണമെന്ന നിഷ്കർഷ അവരിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കുന്നു. ഫർള് നമസ്കാരങ്ങളുടെ മുമ്പും ശേഷവുമൊക്കെയുള്ള സുന്നത്ത് നമസ്കാരങ്ങളുടെ കാര്യത്തിൽ അലസത വന്നു തുടങ്ങുന്നു. രാത്രികളിൽ അലാറം വെച്ച് സൂര്യോദയത്തിൻ്റെയും പ്രഭാതോദയത്തിൻ്റെയും അഥവാ സുബഹിയുടെയും മുമ്പ് എഴുന്നേറ്റ് ശീലിച്ചിരുന്നവർ അത് അവസാനിപ്പിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അതുപോലെ തന്നെ വിശുദ്ധ റമദാനാണ്, കാണരുത് പലതും, കേൾക്കരുത് പലതും, പറയരുത് പലതും എന്ന ചിന്തയോടെ ഹറാമുകളെ ജീവിതത്തിൽ നിന്ന് മാറ്റിവെച്ചവർ അതൊക്കെ നിസ്സാരമായി കണ്ടു തുടങ്ങുന്നു. ഈ വിഭാഗത്തിൽ നിന്ന് അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഈ പറഞ്ഞ രണ്ട് വിഭാഗത്തിൽ ഏതിലാണ് ഞാനും നിങ്ങളുമുള്ളത് എന്ന് നാം ഏവരും ഒരു ആത്മപരിശോധന നടത്തേണ്ടുന്ന സന്ദർഭമാണിത്.
സഹോദരങ്ങളെ, നാം റബ്ബിനെയാണ് സൂക്ഷിക്കുന്നത്, റബ്ബിനെയാണ് ഭയപ്പെടുന്നത്. കാരണം ആ റബ്ബാണ് നമ്മെ സദാ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്. പണ്ഡിതന്മാര് പറഞ്ഞു കാണാം, കൂനു റബ്ബാനിയ വലാത്തകുൻ റമദാനിയ. നീ റബ്ബിന്റെ വക്താവായി മാറണം, മറിച്ച് നീ റമദാനിന്റെ ആളായി മാറരുത്, റമദാനികളിൽ പെട്ടുപോകരുത്. റമദാനിൽ മാത്രം സൂക്ഷ്മതയും റമദാനിൽ മാത്രം ചില പ്രത്യേകമായ മര്യാദകളും പാലിച്ച് റമദാൻ കഴിഞ്ഞാൽ ജീവിതത്തിന്റെ സകല തിന്മകളിലേക്കുമുള്ള മടങ്ങിപ്പോക്ക് നിർബാധം തുടങ്ങിയ അതിലേക്ക് തിരിച്ചു പോയവരെ പോലെ നീ ആവരുത്. ഇബാദത്തുകൾ നിർവഹിക്കുവാൻ നമുക്ക് പുണ്യങ്ങളുടെ കാര്യത്തിലെ ഏറ്റ വ്യത്യാസമുണ്ടാവുകയുള്ളൂ. റമദാനിൽ ലഭിക്കുന്ന പുണ്യം മറ്റൊരു കാലത്ത് ലഭ്യമാവില്ല. അതേ അവസരത്തിൽ നമുക്ക് ഇബാദത്തുകളും നമ്മുടെ നമസ്കാരവും നമ്മുടെ സാമ്പത്തിക വിശുദ്ധിയും മറ്റേത് കാര്യങ്ങളും ജീവിതത്തിന്റെ അവസാനം വരെ സൂക്ഷ്മതയോടെ നിലനിർത്തേണ്ടതാണ്. മഹാന്മാരായ പ്രവാചകന്മാർ വഔസാനി ബിസ്സലാത്തി വസ്സകാത്തി മാ ദുംതു ഹയ്യ എന്നാണ് പറഞ്ഞത്. ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം നമസ്കാരം കൊണ്ടും സക്കാത്ത് കൊണ്ടുമൊക്കെ എന്നോട് എൻ്റെ നാഥൻ അതിശക്തമായ നിലക്ക് ഗൗരവപൂർവം വസിയ്യത്ത് നൽകിയിരിക്കുന്നു എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞു. വഅബ്ദു റബ്ബക, നിന്റെ യജമാനനായ റബ്ബിനെ നീ ആരാധിക്കണം. ഹത്താ യഅ്തിയകൽ യഖീൻ, നിനക്ക് മരണം വന്നെത്തുന്നതുവരെ. നമ്മുടെ സൽക്കർമ്മങ്ങൾക്ക് അവധിയില്ല. നമ്മുടെ സൽക്കർമ്മങ്ങൾക്ക് അവധി എപ്പോൾ മാത്രമേയുള്ളൂ? മരണം വരെ. വഅബ്ദു റബ്ബക ഹത്താ യഅ്തിയകൽ യഖീൻ, മരണം വരെയാണ് ഇബാദത്തുകൾ തുടരേണ്ടത്. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, നമ്മുടെ കർമ്മങ്ങൾ സ്വീകരിക്കപ്പെടുവാൻ അതാവശ്യമാണ്. മഹാന്മാര് പറഞ്ഞു, ഒരു കർമ്മം ചെയ്യുന്നതിനേക്കാൾ സൂക്ഷ്മത ആ കർമ്മത്തിന് സ്വീകാര്യതയുണ്ടായോ എന്ന കാര്യത്തിൽ നമുക്കുണ്ടാകണം എന്ന്. കാരണം അള്ളാഹു പറഞ്ഞത് കേട്ടിട്ടില്ലേ? ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ, തീർച്ചയായും അള്ളാഹു സ്വീകരിക്കുക മുത്തഖീങ്ങളിൽ നിന്ന് മാത്രമാണ്. ഒരു മാസക്കാലം നമ്മൾ നോമ്പെടുത്തു, രാത്രി നമസ്കരിച്ചു, തറാവീഹ് നമസ്കാരം നിർവഹിച്ചു, ദാനധർമ്മങ്ങൾ ചെയ്തു, മറ്റു പല കാര്യങ്ങളും ചെയ്തു. സ്വീകരിച്ചോ ഇല്ലേ എന്ന് ആർക്കും അറിയില്ല. അതറിയാൻ പരലോകം വരെ കാത്തിരിക്കണം. അതേ അവസരത്തിൽ സ്വീകരിച്ചോ ഇല്ലേ എന്നറിയുവാനുള്ള ചില ലക്ഷണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കണം.
പണ്ഡിതന്മാര് പറഞ്ഞു, നമ്മുടെ സൽക്കർമ്മങ്ങൾക്ക് സ്വീകാര്യതയുണ്ടായോ ഇല്ലേ എന്നറിയാൻ ആരോടും പറയാനല്ല, ഞാൻ എന്നോട് ചോദിക്കാൻ, നിങ്ങളിൽ ഓരോരുത്തരും നിങ്ങളോട് ചോദിക്കാൻ ചില അടയാളങ്ങൾ അവർ പഠിപ്പിച്ചു തന്നു. ഒന്ന്, ഇഖ്ലാസ് നമുക്ക് അന്നും ഇന്നും നിലനിൽക്കുന്നുണ്ടോ? അഥവാ ഞാൻ ഏത് കാര്യം ചെയ്യുമ്പോഴും അതെന്റെ സ്വകാര്യത്തിലാവട്ടെ പരസ്യത്തിലാവട്ടെ എന്റെ റബ്ബിന്റെ പ്രീതി മാത്രം ഉദ്ദേശിച്ചുകൊണ്ടാണ് എന്ന ഇഖ്ലാസ് എന്റെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ എനിക്ക് സന്തോഷിക്കാം, അതിന്റെ തുടർച്ചക്കും നിത്യതക്കും വേണ്ടി പ്രാർത്ഥിക്കാം. അതേപോലെ തന്നെ സൽക്കർമ്മങ്ങൾക്ക് തുടർച്ചയുണ്ടാകുന്നുവെങ്കിൽ എനിക്ക് സന്തോഷിക്കാം. വിശുദ്ധ റമദാൻ കഴിഞ്ഞതിന്റെ ശേഷവും ഞാൻ ജമാഅത്തിന് കൃത്യമായി പള്ളിയിലുണ്ട്, ഞാൻ സുന്നത്ത് നമസ്കാരങ്ങളിൽ കണിശത കാണിക്കുന്നുണ്ട്, ഞാൻ എൻ്റെ രാത്രി നമസ്കാരത്തിൽ ശ്രദ്ധ പുലർത്തുന്നുണ്ട്, ഞാൻ എൻ്റേതായ ജീവിതത്തിൽ നിന്ന് മാറ്റിവെക്കേണ്ടുന്ന ഒഴിവാക്കിയിട്ടുള്ള തിന്മകളോടെല്ലാം ഇപ്പോഴും ഞാൻ വിട പറഞ്ഞിട്ട് തന്നെയാണുള്ളത്. ആ വിധത്തിലുള്ള ഒരു സൂക്ഷ്മതയും തുടർന്നങ്ങോട്ടുള്ള ജീവിതത്തിൽ സൽക്കർമ്മങ്ങൾക്കുള്ള ഒരു നിത്യതയുമുണ്ടെങ്കിൽ പ്രിയമുള്ളവരെ, നമുക്ക് അല്പമൊക്കെ ആശ്വസിക്കാം, എൻ്റെ റബ്ബ് എൻ്റെ അമലുകൾ സ്വീകരിച്ചിട്ടുണ്ടായിരിക്കുമെന്ന്. എന്നാലും നമുക്ക് ആശ്വസിക്കാൻ വകയില്ല. കാരണം പേടി എപ്പോഴും നമ്മുടെ മനസ്സിൽ വേണം. ഇത് സ്വീകരിക്കപ്പെട്ടോ ഇല്ലേ എന്നറിയില്ലല്ലോ, എന്തെല്ലാം അപാകതകൾ വന്നു പോയോ എന്നറിയില്ലല്ലോ. സൂക്ഷ്മ നിരീക്ഷണം നടത്തുന്ന റബ്ബിന്റെ അടുക്കൽ എന്റെ കർമ്മങ്ങൾ വിലയിരുത്തപ്പെടുന്ന ദിനത്തിൽ എന്തൊക്കെ അപാകതകളും പോരായ്മകളുമാണ് എന്റെ റബ്ബ് അതിന് എന്നോട് പറഞ്ഞ് അത് കൃത്യമായി ബോധ്യപ്പെടുത്തുക എന്ന ഒരു ഭീതി നമ്മുടെ മനസ്സിലുണ്ടാകുമ്പോൾ ആ ഭീതിയുടെ ബൈ പ്രൊഡക്റ്റായിട്ട് വരുന്നതാണ് നമ്മുടെ മനസ്സിൽ നിന്നുണ്ടാകുന്ന ഏറ്റവും വലിയ പ്രാർത്ഥന, റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം എന്നത്. റബ്ബേ, നീ ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണേ, സ്വീകരിക്കണേ എന്ന പ്രാർത്ഥന നിരന്തരമുണ്ടാകണം. ഒരുപാട് ചെയ്തു എന്ന തോന്നലൊരിക്കലും ഉണ്ടാകരുത്. ഒരുപാട് ചെയ്തു എന്നല്ല, ചെയ്തതെന്റെ നാഥൻ സ്വീകരിച്ചോ ഇല്ലേ എന്ന ഭീതിയാണ് നമ്മുടെ മനസ്സിലുണ്ടാകേണ്ടത്. ജീവിതത്തിൽ ചെയ്തു പോയിട്ടുള്ള നന്മകളുടെ കാര്യത്തിൽ ഒരിക്കലും അഹങ്കരിക്കരുത്. അതിൻ്റെ പേരിലൊരു ഉൾനാട്യം, ഞാൻ ഓക്കെയാണ്, ഞാൻ തരക്കേടില്ല എന്ന ചിന്തയുണ്ടാകരുത്. കാരണം നമ്മുടെ ജീവിതത്തിൽ വന്നു പോയിട്ടുള്ള പാപങ്ങളുടെ അടിസ്ഥാനങ്ങൾ പരിശോധിച്ച് അതിനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ റബ്ബിന്റെ മുമ്പിൽ നമ്മൾ ചെയ്തിട്ടുള്ള ഇബാദത്തുകളൊക്കെ ആ ചെയ്ത തിന്മകളുടെ എത്ര ശതമാനത്തിന് പരിഹാരമാകുമെന്ന് നമ്മളൊക്കെ ഗൗരവത്തോടെ ആലോചിക്കേണ്ടതാണ്. വിശ്വാസികൾക്ക് എപ്പോഴും അവരുടെ ജീവിതത്തിൽ വന്നു പോയിട്ടുള്ള തിന്മകളെ വലിയ ഭീതിയായിരിക്കുമെന്നാണ് ഇസ്ലാം പഠിപ്പിച്ചു തന്നത്. നമുക്ക് കാണാം, ഹദീസുകളിൽ കാണാം, ഒരു സത്യവിശ്വാസി യറാ ദൻബഹു, അവന്റെ പാപങ്ങളെ അവൻ കാണുന്നത് പ്രകാരമാണ്. തന്റെ ജീവിതത്തിൽ കഴിഞ്ഞു കഴിഞ്ഞു പോയിട്ടുള്ള ഒരു തിന്മ അല്ലെങ്കിൽ തിന്മകൾ, അതിനെക്കുറിച്ചൊരു വിശ്വാസി കാണുന്നത് പ്രകാരമാണ്. കഅന്നഹു ഫീ ജബലിൻ, അവനൊരു പർവ്വതത്തിന്റെ ചുവട്ടിലിരിക്കുന്ന അതേ പേടിയാണ് അവന്. യഖാഫു അൻ യഖഅ അലൈഹി, ആ പർവ്വതം എപ്പോഴും അവന്റെ മുകളിലേക്ക് വന്നു വീഴാം എന്ന ഭീതിയോടെ ഇരിക്കുന്നവനെ പോലെയാണ് പാപങ്ങൾ ചെയ്തവന്റെ മനസ്സിന്റെ അവസ്ഥ. അതുകൊണ്ട് അവൻ നിരന്തരം റബ്ബേ കാക്കണം, റബ്ബേ രക്ഷിക്കണം എന്ന തൗബ അവന്റെ ജീവിതത്തിൽ നിരന്തരമുണ്ടാകും. അതേ അവസരത്തിൽ വഇന്നൽ ഫാജിറ, ചില റിപ്പോർട്ടുകളിൽ വഇന്നൽ മുനാഫിഖ, മുനാഫിഖായ മനുഷ്യനും തെമ്മാടിയായ മനുഷ്യനുമൊക്കെ അവന്റെ പാപങ്ങളെ അവൻ നോക്കിക്കാണുന്നത് എത്ര ലാഘവത്വത്തോടെയാണ്, എത്ര നിസ്സാരമായിട്ടാണ് അവന്റെ ജീവിതത്തിൽ വന്ന ഏത് പാപങ്ങളാണെങ്കിലും അവൻ കാണുന്നത്. കദുബാബിൻ വഖഅ അലാ അൻഫിഹി, അവന്റെ മൂക്കത്ത് വന്നിരിക്കുന്ന ഒരു ഈച്ചയെ പോലെയാണ് അവൻ പാപങ്ങളെ കാണുന്നത്. ഫഖാല ലഹു ഹാകദ, മൂക്കത്തൊരീച്ച വന്നിരുന്ന എത്ര നിസ്സാരമായി നമ്മൾ കൈകൊണ്ടത് തട്ടിമാറ്റും. ഇതേപോലെ അത്രയേ ഉള്ളൂ. ഒരു വലിയ പർവ്വതം എന്റെ മേൽ വന്നു വീഴുമോ എന്ന ഭീതിയോടെ പാപങ്ങളെ ഓർത്ത് പേടിച്ച് തൗബ ചെയ്യുന്ന വിശ്വാസി അതേ അവസരത്തിൽ ഒരീച്ച മൂക്കത്ത് വന്നിരുന്നതിനേക്കാൾ നിസ്സാരമായി തന്റെ പാപങ്ങളെ കാണുന്ന മുനാഫിഖ്, തെമ്മാടി, എത്ര വ്യത്യാസമാണുള്ളത്. അള്ളാഹു നമ്മെ കാത്ത് രക്ഷിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ നമ്മുടെ എല്ലാ നന്മകൾക്കും ഒരു തുടർച്ചയുണ്ടാകുവാൻ നമ്മളെപ്പോഴും ആ കാര്യത്തിൽ സദാ ശ്രദ്ധയുണ്ടാകണം. മഹദിയായ നമ്മുടെ ഉമ്മ ആയിഷ റളിയല്ലാഹു തആല അൻഹ അള്ളാഹുവിന്റെ റസൂലിന്റെ ഇബാദത്തുകളെ കുറിച്ച് പറഞ്ഞത് കാന അമലുഹു ദീമതൻ എന്നാണ്. അവിടുത്തെ പ്രവർത്തനങ്ങൾക്കൊക്കെ ഒരു നിത്യതയുണ്ടായിരുന്നു എന്ന്. ഏതെങ്കിലും ഒരു കാലത്ത് ചെയ്ത് പിന്നെ വേണ്ടെന്ന് വെക്കുന്ന അമലുകളായിരുന്നില്ല. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടവും അങ്ങനെ തന്നെയാണ്. എപ്രകാരം അഹബ്ബുൽ അഅമാലി ഇലല്ലാഹി അദ്വമുഹാ, കർമ്മങ്ങളിൽ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടം എന്താണ്? അദ്വമുഹാ, നമ്മൾ നിത്യം ചെയ്യുന്ന കർമ്മങ്ങളാണ്. വഇൻ ഖല്ല, ആ ചെയ്യുന്ന കർമ്മങ്ങൾ എത്ര വിരളമാണെങ്കിലും തുച്ഛമാണെങ്കിലും. സഹോദരങ്ങളെ, പതിനൊന്ന് റക്അത്ത് രാത്രി നമസ്കാരം നിർവഹിച്ച നമ്മൾ ഇനിയുള്ള ദിവസങ്ങളിൽ സാധ്യമാകുന്നവർ അങ്ങനെ തന്നെ തുടർന്ന്, അതല്ലെങ്കിൽ എത്രയാണോ സാധിക്കുക, ഒമ്പതോ ഏഴോ അഞ്ചോ മൂന്നോ എത്രയാണ് സാധ്യമാവുക എങ്കിൽ ഇശാ ജമാഅത്ത്, ഇശാ നമസ്കാരത്തിന്റെയും സുബഹിയുടെയും ഇടക്ക് എപ്പോൾ നിർവഹിക്കുവാൻ സാധിക്കുമോ അപ്പോൾ അത് നിർവഹിക്കുക. പക്ഷെ ഇക്കാര്യം ശ്രദ്ധിക്കുക, അതിന് നിത്യതയുണ്ടാകണം. ചെയ്യുന്നത് വളരെ കുറഞ്ഞാണെങ്കിലും അത് നിത്യവും ചെയ്യലാണ് അള്ളാഹുവിന് ഇഷ്ടം. കുറഞ്ഞ ദിവസങ്ങൾ കുറെ അങ്ങോട്ട് ചെയ്ത് പിന്നെ അതിനെ പറ്റി അങ്ങ് മാറ്റിവെക്കുന്ന ഒരു സിസ്റ്റം, ഒരു രീതി, അത് വിശ്വാസികൾക്ക് ഭൂഷണമല്ല എന്ന് ഗൗരവത്തോടെ നമ്മൾ മനസ്സിലാക്കണം. വിശുദ്ധ ഖുർആൻ അടച്ചു വെച്ചവരായി നമ്മൾ മാറരുത്.
ഇനി അടുത്ത ഒരു വർഷം എത്തിയിട്ടേ അതിനൊരു ഖത്തം തീരുകയുള്ളൂ എന്ന ആ ഒരു മനസ്ഥിതിക്കാരായി നമ്മൾ മാറരുത്. നിരന്തരം വിശുദ്ധ ഖുർആനുമായിട്ടുള്ള ബന്ധം, അത് പഠിക്കുവാനുള്ള അവസരങ്ങൾ, അതിന്റെ അർത്ഥാശയങ്ങൾ പഠിക്കുവാനുള്ള ഖുർആൻ പഠന ക്ലാസുകൾ, കോഴ്സുകൾ, അതിലൊക്കെ നമ്മുടെ സജീവമായ ശ്രദ്ധകൾ ഉണ്ടാകണം. അങ്ങനെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും നമുക്ക് ഈ റമദാനിൽ നിന്ന് ലഭ്യമായിട്ടുള്ള ആ ഒരു തണുപ്പും കുളിരും ഭക്തിയുടേതായ അർത്ഥത്തിൽ അതിനിയും തുടർന്നുകൊണ്ട് നിലനിൽക്കണം. ദീനിൽ അള്ളാഹു നമുക്കൊരു പ്രയാസവും നിശ്ചയിച്ചിട്ടില്ല. വമാ ജഅല അലൈക്കും ഫിദ്ദീനി മിൻ ഹറജിൻ. അള്ളാഹു നിങ്ങൾക്ക് മതത്തിൽ ഒരു ബുദ്ധിമുട്ടും നിശ്ചയിച്ചിട്ടില്ല. യുരീദുല്ലാഹു ബിക്കുമുൽ യുസ്റ വലാ യുരീദു ബിക്കുമുൽ ഉസ്റ. അള്ളാഹു നിങ്ങൾക്ക് എളുപ്പത്തെ മാത്രമാണ് ഉദ്ദേശിക്കുന്നത്, ഞെരുക്കം തരണം എന്നവൻ ഒരിക്കലും വിചാരിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഏത് കർമ്മങ്ങൾ നമുക്ക് എത്രത്തോളമാണ് നമ്മുടെ സാധ്യതകളെങ്കിൽ ആ സാധ്യതകളോടെ ചെയ്യാൻ നമ്മൾ അതിനു വേണ്ടി പരിശ്രമിക്കണം. നമ്മുടെ കഴിവും കഴിവുകേടും അറിയുന്നവനും വിലയിരുത്തുന്നവനും അള്ളാഹുവാണ്. അവന്റെ നോട്ടമാണ് പ്രധാനം, അവന്റെ നിരീക്ഷണമാണ് പ്രധാനം. അവൻ നമ്മെക്കുറിച്ച് അഭിപ്രായപ്പെടുന്നത് എന്താണോ അതാണ് പ്രധാനം എന്ന നിലക്ക് നമ്മുടെ ജീവിതത്തിന്റെ വരും കാല നാളുകളെ നമ്മൾ ക്രമീകരിക്കണം. ശ്രദ്ധയോടുകൂടെ മുന്നോട്ട് പോകണം. ഇനി ചെളി പുരളാൻ അനുവദിക്കരുത്. ഇപ്പോൾ വിശുദ്ധമാണ്, ഇപ്പോൾ നമ്മൾ വിശുദ്ധമാണ്, ഹൃദയങ്ങളെ കഴുകിക്കളഞ്ഞവരാണ്, തൗബയിലൂടെ ഒരുപാട് ഒരുപാട് റബ്ബിനോട് പറഞ്ഞവരാണ്, കരഞ്ഞ് കരഞ്ഞ് കണ്ണുനീരുകൾ കവിൾത്തടത്തിലൂടെ ഒലിപ്പിച്ചവരാണ്, ധർമ്മങ്ങളിലൂടെ നിസ്കാരത്തിലൂടെ സുജൂദിലൂടെ പല പല രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് ശേഷവും പ്രവർത്തനങ്ങൾക്കിടയിലും പൊട്ടിക്കരഞ്ഞ് ഒറ്റക്കിരുന്ന് കരഞ്ഞവരാണ്. ഇനി ഒരിക്കലും തിന്മകളിലേക്ക് മടങ്ങുകയില്ലെന്ന് ആണയിട്ട് റബ്ബിന്റെ മുമ്പിൽ പ്രതിജ്ഞയെടുത്തവരാണ്. ആ പ്രതിജ്ഞയ്ക്ക് ഇനി ഒരിക്കലും വിരുദ്ധം ചെയ്യരുത്. ഇനി അങ്ങോട്ട് നല്ല ഒരു ജീവിതത്തിന് അവസരം നീ തരണേ എന്നും നല്ല കാര്യങ്ങൾക്കുള്ള അവസരങ്ങൾ നീയാണല്ലോ തരുന്നത് എന്നുമുള്ള ആ ഒരു ശാക്കിരീങ്ങളുടെ അഥവാ ശുക്ർ ചെയ്യുന്ന, നന്ദി ചെയ്യുന്ന, അവനെ സ്തുതിക്കുന്ന ഒരു ഹൃദയത്തിന്റെ വക്താക്കളായി നമ്മൾ മുന്നോട്ട് പോകണം. നമ്മൾ ജമാഅത്തിന് പോകുന്ന പള്ളികളിലെ സഫുകളിൽ ഇനിയും നമ്മളുണ്ടാകണം. നാം തുടർന്ന് വന്നിരുന്ന സൽക്കർമ്മങ്ങളൊക്കെ പൂർവോപരി ശക്തിയോടെ ഇനിയും തുടരണം. നാം ഏതെല്ലാം കാര്യങ്ങൾ റമദാനോടുകൂടി നമ്മൾ ജീവിതത്തിന്റെ ഭാഗമല്ലാതെ ജീവിതത്തിലെ നിന്ന് മാറ്റി പിഴുതെറിഞ്ഞിട്ടുണ്ടോ ആ ദുസ്വഭാവങ്ങളൊന്നും ഇനി നമ്മോടൊരിക്കലും അടുക്കാനിടവരരുത്. ഇതിനൊക്കെയുള്ള പ്രാർത്ഥന, അതിനനുസരിച്ചുള്ള പ്രവർത്തനം, അതായിരിക്കണം തുടർ ജീവിതം എന്ന് എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുന്നു. പാപങ്ങൾ അല്ലാഹു പുറത്തു തരട്ടെ, കർമ്മങ്ങൾ മുഴുവനും അവൻ സ്വീകരിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി വഹ്ദഹു വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദഹു വഅലാ ആലിഹി വസഹ്ബിഹി വമൻ തബിഅ ഹദിയഹു. അമ്മാ ബഅദു ഫഊസീകും ഇബാദല്ലാഹ് വനഫ്സി ബിതഖ്വല്ലാഹ്.
അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണേ. ഒരിക്കൽ കൂടി എന്നെയും നിങ്ങളെ ഓരോരുത്തരെയും ഗൗരവപൂർവം ഉണർത്തുകയാണ്. സഹോദരങ്ങളെ, വിശുദ്ധ റമളാൻ അവസാനിച്ചു കഴിഞ്ഞാൽ ശവ്വാലിൽ നമുക്ക് ആ റമളാനിൻ്റെ ആ ഒരു മാനസികമായ അവസ്ഥയിലേക്ക് ഒന്നുകൂടെ മടങ്ങിപ്പോകുവാൻ ആറ് ദിനങ്ങൾ നോമ്പെടുക്കുവാൻ നിശ്ചയിച്ചു തന്നിരിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ സാമ റമളാന, ആരെങ്കിലും വിശുദ്ധ റമളാനിൽ മുഴുവൻ നോമ്പനുഷ്ഠിക്കുകയും സുമ്മ അത്ബഅഹു സിത്തം മിൻ ശവ്വാലിൻ, പിന്നീട് അതിനെ തുടർന്നുകൊണ്ട് ശവ്വാലിൽ നിന്ന് ആറ് ദിവസം നോമ്പെടുക്കുകയും ചെയ്താൽ കാന കസിയാമിദ്ദഹിരി, കൊല്ലം മുഴുവൻ നോമ്പെടുത്തവനെ പോലെയാണ്. ഇസ്ലാമിൽ ഒരു സൽക്കർമ്മത്തിന് പത്തിരട്ടിയാണ് പ്രതിഫലം. മുപ്പത് നോമ്പെടുത്തവർക്ക് മുന്നൂറ് പ്രതിഫലമായി. മുന്നൂറ് ദിവസം നോമ്പെടുത്തവനെ പോലെ. ഇനി ഒരാറ് ദിവസം നോമ്പെടുത്താൽ അറുപത് ദിവസം, വർഷം മുഴുവൻ നോമ്പെടുത്തവനെ പോലെ എന്നതിനെ അന്വർത്ഥമാക്കുന്ന ഏറ്റവും പ്രാധാന്യമേറിയ നോമ്പാണ് ആറ് നോമ്പ് എന്നറിയപ്പെടുന്നത്. ശവ്വാൽ രണ്ട് മുതൽ തുടർച്ചയായ ആറ് ദിവസങ്ങളാണ് ഏറ്റവും ഉത്തമമായ അതിൻ്റെ രീതി. പലപ്പോഴും നമ്മുടേതായ പല കാരണങ്ങളാൽ നമ്മിൽ പലർക്കും അതിന് സാധിച്ചിട്ടുണ്ടാവില്ല, സാധിച്ചു കൊള്ളണമെന്നുമില്ല. എന്നാൽ ശവ്വാൽ മാസം തീരുന്നതിൻ്റെ ഇടക്ക് നമുക്കെപ്പോഴാണോ സൗകര്യം, തുടർച്ചയായി വേണോ, അങ്ങനെ സാധിക്കുമോ എങ്കിൽ അങ്ങനെ, അതല്ലെങ്കിൽ എപ്രകാരമാണോ നമ്മുടെ സാധ്യത, ഈ മാസം തീരുന്നതിൻ്റെ ഇടക്ക് ഒരാറ് നോമ്പ് നമ്മളെല്ലാവരും അനുഷ്ഠിച്ചാലും ഈ പ്രതിഫലത്തിന് നമ്മൾ അർഹരായി തീരുമെന്നാണ് ഇതിനെ വിശദീകരിച്ചിട്ടുള്ള പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കർമ്മങ്ങളുടെ തുടർച്ച എന്നുള്ള നിലക്ക് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ലഭ്യമാകുന്ന ഈ മഹത്തായ, അസുലഭമായ, അമൂല്യമായ, അനർഘമായ ഈ അവസരത്തെ നമ്മൾ ഒരിക്കലും നഷ്ടപ്പെടാ നഷ്ടപ്പെടുത്താതിരിക്കുകയാണ് വേണ്ടത്. റഹ്മാനായ റബ്ബ് സൽക്കർമ്മങ്ങളോട് വലിയ ആവേശവും തിന്മകളോട് വലിയ വെറുപ്പുമുള്ള ഒരു മാനസികാവസ്ഥ നമുക്കെല്ലാം പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മിലെ രോഗികൾക്ക് അള്ളാഹു ശിഫ നൽകുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ മുഅ്മിനീങ്ങൾക്ക് അള്ളാഹു പാപമോചനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മയും അവരെയും അവൻ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. ജഹന്നമിൽ നിന്ന് കാത്തുരക്ഷിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വഖാദിൽ ഹാജാത്ത്. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أجرنا وأجر والدينا من النار. اللهم اجعل هذا البلد آمنا مطمئنا وسائر بلاد العالمين. اللهم وفق ولاة أمورنا لما تحبه وترضاه. اللهم سدد خطى حاكمنا يا ذا الجلال والإكرام. ربنا اغفر لنا ذنوبنا وكفر عنا سيئاتنا وتوفنا مع الأبرار. والحمد لله رب العالمين.